എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പം ഞാനിന്ന് വീണ്ടും ഒരു പുതിയൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണേ, അതിൽ നല്ല നല്ല സ്റ്റോറീസൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ? അപ്പോൾ ഇന്നത്തെ കഥയുടെ പേരാണ് കള്ളം കളഞ്ഞ സമ്മാനം. പണ്ടു പണ്ട് ചന്ദ്രപുരിയിൽ കേശുബായ് എന്ന പേരുള്ള ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. മധുര പലഹാര വ്യാപാരമായിരുന്നു അയാൾക്ക്. സ്വന്തം വീടിനോട് ചേർന്നായിരുന്നു കേശുബായിയുടെ പലഹാര നിർമ്മാണശാല. അവിടെ വെച്ച് ഉണ്ടാക്കുന്ന വിവിധ തരം പലഹാരങ്ങൾ തൊട്ടടുത്തു തന്നെയുള്ള വിൽപ്പനശാലയിലെത്തിച്ച് വിൽപ്പന നടത്തും. അതാണ് പതിവ്. കേശുബായിക്ക് ജോലിയിൽ സഹായത്തിനായി രണ്ട് തൊഴിലാളികളുമുണ്ട്. ഒന്നാമൻ ചേതൻ, രണ്ടാമൻ ബോലു. ചേതൻ മിടുക്കനാണ്. കേശുബായ് ഏൽപ്പിക്കുന്ന ജോലികളെല്ലാം അവൻ സന്തോഷപൂർവ്വം ചെയ്തു തീർക്കും. എന്നാൽ ബോലുവാകട്ടെ കുഴിമടിയനാണ്. മടിച്ച് മടിച്ചാണ് അവൻ ജോലി ചെയ്യുക. ഒരിക്കൽ ഓരോന്നോർത്ത് വെറുതെ അങ്ങനെ കുത്തിയിരിക്കുകയായിരുന്ന ബോലുവിൻ്റെ അടുത്തേക്ക് ചേതൻ ഓടിയെത്തി. എന്നിട്ട് പറഞ്ഞു, ബോലു, കുറച്ച് പലഹാരപ്പെട്ടികൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്, വരൂ, നമുക്കത് ഇപ്പോൾ തന്നെ പീടികയിൽ എത്തിക്കണം. ബോലു ചിന്തിച്ചു, ഹും, വന്നിരിക്കുന്നു ജോലിയുമായി. വയ്യെന്നിപ്പോൾ എങ്ങനെയാ പറയുക? ഞാനും ഇവനെപ്പോലെ ഒരു ജോലിക്കാരനായി പോയില്ലേ? ബോലു എഴുന്നേറ്റ് ചേതനൊപ്പം പണിശാലയിലേക്ക് നടന്നു. മടിച്ച് മടിച്ചാണ് അവൻ ജോലി മുഴുവനും ചെയ്തു തീർത്തത്. ഒട്ടും താല്പര്യമില്ലാതെ ചേതൻ്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ടു മാത്രം ചെയ്ത ജോലിയായതിനാൽ ബോലു പെട്ടെന്ന് തളർന്നവശനായി. വലിയ പരവേശത്തോടും നീരസത്തോടും കൂടി അവൻ ചേതനോട് പറഞ്ഞു, നോക്കൂ ചേതൻ, ഇതുപോലുള്ള ജോലികളൊന്നും ഇനി നീ എന്നെ ഏൽപ്പിക്കരുതേ, എനിക്ക് വയ്യ. ചേതൻ അത് കേട്ട് വെറുതെ ചിരിച്ചതേയുള്ളൂ. പിന്നീടൊരു ദിവസം ഉച്ചനേരത്ത് ചേതൻ ബോലുവിനോട് പറഞ്ഞു, ബോലു, നമ്മളെ മുതലാളി വിളിക്കുന്നു, വരൂ. ബോലു ചിന്തിച്ചു, ഹും, അന്നത്തെ പോലെ പെട്ടിയും പേറി നടക്കാനായിരിക്കും. വയ്യ, ഒന്ന് രക്ഷപ്പെട്ടു കിട്ടാൻ എന്താണൊരു വഴി? ബോലുവിൻ്റെ വക്രബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങി. ഹും, കഴുത്തുവേദനയാണെന്നുള്ള കള്ളം പറയാം, കൈകൾ ഇളക്കാനേ വയ്യ എന്നും പറയാം. അപ്പോൾ തന്നെ കൊണ്ട് മുതലാളി ജോലി ചെയ്യിക്കില്ല. ആലോചിച്ചുറപ്പിച്ചത് പ്രകാരം ബോലു ചേതനോട് തൻ്റെ കഴുത്തിനും കാലിനും കൈകൾക്കുമൊക്കെ വലിയ വേദനയുള്ളതായി അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ ചേതൻ, ഇന്നലെ രാത്രി ഞാൻ ഉറക്കത്തിൽ കട്ടിലിൽ നിന്നൊന്ന് വീണു. മേലാസകലം വല്ലാത്ത വേദന, മേലാകെ നീര് വെച്ചിരിക്കുന്നു. ഒരു കടുകുമണിയെടുത്ത് പൊക്കാൻ പോലും എനിക്ക് വയ്യ. പാവം ചേതൻ ബോലു പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കരുതി അവൻ വിശ്വസിച്ചു.
ചേതൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ബോലുവിന് വലിയ സന്തോഷമായി. കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള തൻ്റെ കഴിവിനെ കുറിച്ചോർത്തപ്പോൾ അവന് സ്വയം മതിപ്പ് തോന്നി. മുറിക്കകത്തിരുന്നാൽ തന്നെ ആരെങ്കിലുമൊക്കെ കാണാനെത്തും. അതോടെ തൻ്റെ കള്ളി വെളിച്ചത്താകും. അതുകൊണ്ട് വൈദ്യരെ കാണാൻ പോവുകയാണെന്ന ഭാവേന പുറത്തിറങ്ങി നടക്കാമെന്ന് കരുതി ബോലു എഴുന്നേറ്റു. ഇടവഴിയിലേക്കിറങ്ങിയപ്പോഴാണ് ബോലു ആ കാഴ്ച കണ്ടത്. ചേതൻ ഒരു വലിയ പെട്ടി തലയിലേറ്റി നടന്നു വരുന്നു. അത് കണ്ടപ്പോൾ ബോലുവിന് ചിരി പൊട്ടി. ഹും, കഴുതയെപ്പോലെ അധ്വാനിച്ച് കഷ്ടപ്പെടുന്നു. അവന് എന്നെപ്പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊഴിയാനുള്ള കഴിവില്ലാതായിപ്പോയല്ലോ. ബോലുവിൻ്റെ അടുത്തെത്തിയപ്പോൾ ചേതൻ ഒന്ന് നിന്നു. എന്നിട്ട് തലയിൽ നിന്ന് പെട്ടി താഴെ ഇറക്കാതെ തന്നെ ബോലുവിനോട് ചോദിച്ചു, എൻ്റെ ബോലു, അറിഞ്ഞതില്ലേ നീയൊന്നും? ബോലു ഇല്ലെന്ന ഭാവത്തിൽ ചേതനെ നോക്കി. ചേതൻ വലിയ സന്തോഷത്തോടു കൂടി തുടർന്നു. നമ്മുടെ മുതലാളിക്കൊരു പെൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിൽ മുതലാളി എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ഈ വലിയ പെട്ടി നിറയെ മുതലാളി എനിക്കു തന്ന സമ്മാനങ്ങളാ. അത് തരാനാ മുതലാളി നമ്മളെ വിളിപ്പിച്ചത്. ചേതൻ്റെ വാക്കുകൾ കേട്ട ബോലു അമ്പരന്നു പോയി. ബോലു താൻ പറഞ്ഞ കള്ളത്തെക്കുറിച്ചോർക്കാതെ അബദ്ധത്തിൽ പറഞ്ഞുപോയി, ഓ, എൻ്റെ സമ്മാനപ്പെട്ടി എവിടെ? ഞാനിപ്പോൾ തന്നെ അത് പോയി എടുക്കാം. അപ്പോൾ ചേതൻ പറഞ്ഞു, നിനക്കൊരു കടുകുമണി പോലും പൊക്കാനാവില്ലെന്നല്ലേ നീ പറഞ്ഞത്? അതുകൊണ്ട് നിനക്കുള്ള സമ്മാനപ്പെട്ടി മറ്റാരോ എടുത്തു കൊണ്ടുപോയി. പാവം ബോലു, അവനാകെ ഞെട്ടിപ്പോയി. തൻ്റെ മടി കാരണമാണ് തനിക്ക് സമ്മാനപ്പെട്ടി നഷ്ടപ്പെട്ടതെന്ന് അവന് മനസ്സിലായി. മേലിൽ ഒരിക്കലും കള്ളം പറയില്ലെന്നും മടി പിടിച്ചിരിക്കില്ലെന്നും അവൻ അപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തു.